ആ നമസ്കാരം. ഞാനൊരു സന്തോഷം പങ്കുവയ്ക്കാനാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എൻ്റെ പേര് ഷാൻഡി ജോസഫ് തട്ടകത്ത്. ഏഹ് രണ്ടാഴ്ച മുന്നേ ഞാൻ ഈ മാളക്കുളവുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അതുപോലെ തന്നെ മാള ഗ്രാമപഞ്ചായത്തിൽ പരാതി നൽകിയിരുന്നു. ഈ മാളക്കുളം, മാളയെ അടയാളപ്പെടുത്തുന്ന ഈ മാളക്കുളം പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പെയിന്റ് ചെയ്തത് വളരെ മോശമായ രീതിയിലാണ് പെയിന്റ് ചെയ്തിരുന്നത്. പെയിന്റ് എല്ലാം ഫെയ്ഡായി പോയിരുന്നു. ഒപ്പം തന്നെ നമ്മൾ കൈകൊണ്ട് തൊടുമ്പോൾ ആ പെയിന്റ് എല്ലാം ഇളകി പോന്നിരുന്നു. നമ്മൾ മുട്ടുന്നിടത്തും എല്ലാം കളറാണെങ്കിൽ വളരെ ഫെയ്ഡായി പോയിരുന്നു. അപ്പൊ അത് അതിൽ നടന്ന ഒരു അഴിമതിയെ കുറിച്ചാണ് പറഞ്ഞത്. കാരണം അത് ക്വാളിറ്റി ഇല്ലാത്ത പെയിന്റാണ് അടിച്ചത്. ഒരു കോട്ട് പ്രൈമറും രണ്ട് കോട്ട് പെയിന്റും അടിക്കേണ്ടതായിരുന്നു അതിലുണ്ടായിരുന്നത്. പക്ഷെ അത് ഏത് ക്വാളിറ്റി ഉള്ളതാണ് അടിച്ചതല്ല, പ്രൈമറിൽ കളർ ചേർത്ത് അടിച്ചതായിട്ട് അന്നത് നമുക്ക് സംശയം തോന്നിയത്. അത് പ്രകാരം ഏഹ് മാള ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയിരുന്നു. ഏഹ് ആ പരാതിയിൽ നടപടി ഉണ്ടായി എന്നുള്ളതാണ്. കാരണം ഏഹ് ഈ കാണുന്ന ഈ മാളയെ അടയാളപ്പെടുത്തുന്ന, മാളയുടെ പ്രവേശന കവാടം നിൽക്കുന്ന ഈ മാളക്കുളം വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു മാളക്കുളമാണ്. കാരണം ഇതിന്റെ സമീ കിഴക്ക് ഭാഗത്താണ് മുൻ പ്രധാനമന്ത്രി ഏഹ് രാജീവ് ഗാന്ധി വന്നിറങ്ങിയ ഇടം കൂടിയാണ്. അതുകൊണ്ട് ഈ കുളത്തിന് രാജീവ് ഗാന്ധി സ്ക്വയർ എന്ന പേരുകൂടി ഏഹ് ഗ്രാമപഞ്ചായത്ത് നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു കുളത്തിന്റെ പുനർനിർമ്മാണമാണ് ഈ അടുത്ത കാലത്ത് നടന്നത്. നാൽപ്പത് ലക്ഷം രൂപ ചെലവ് ചെയ്താണ് ഈ കുളം പുനർനിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ എല്ലാ തലത്തിലും അത് ഭംഗിയായി ചെയ്യേണ്ട ഉത്തരവാദിത്തം ആ, അതിന്റെ കരാറുകാരനും അത് മേൽനോട്ടം വഹിക്കുന്ന ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കും ഉണ്ടെന്നിരിക്കെ ഈ തരത്തിൽ ആ, മോശമായ രീതിയിൽ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തിയതിൽ വലിയ പ്രതിഷേധവും സങ്കടവും എല്ലാം ഉണ്ടായിരുന്നു. അതിന്റെ ഫലമായിട്ടാണ് അത് പരാതി നൽകിയത്. പക്ഷെ ആ പരാതിയിൽ അടിയന്തര നടപടി പഞ്ചായത്ത് സ്വീകരിച്ചു. അതിന്റെ എഞ്ചിനീയർമാർ ഇത് പരിശോധിച്ചു. ഇത് ക്വാളിറ്റി കുറഞ്ഞ പെയിന്റ് അടിച്ചെന്ന് ബോധ്യപ്പെട്ടു. അത് പ്രകാരം തന്നെ ഇതിന്റെ ഏഹ്, വീണ്ടും ഇതിൽ അപ്പെക്സ് അടിച്ചാണ് തോന്നുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിന്റെ കളറൊന്നും ഞാൻ നോക്കിയിരുന്നു, ക്വാളിറ്റിയുള്ള പെയിന്റ് അടിച്ചിരിക്കുന്നത്. ഇത് എത്ര കോട്ട് അടിച്ചു എന്നൊന്നും എനിക്കറിയില്ല. എന്നിരുന്നാലും പ്രത്യക്ഷത്തിൽ മനോഹരമായി ചെയ്തിട്ടുണ്ട്. ആ പലരിനോട് ചോദിച്ചിരുന്നു. അപ്പൊ ഒരു കരാറുകാരൻ ആ പണി വൃത്തിയായി ചെയ്യാതിരുന്നിട്ട് പരാതി കൊടുത്തപ്പോൾ അത് പരിഹരിച്ചു. അത് അത് മാത്രം മതിയോ, പിന്നീട് അദ്ദേഹത്തിന്റെ പേരിൽ വീഴ്ച വരുത്തിയ ഈ കരാറുകാരന്റെ പേരിൽ നടപടി വേണ്ടേ എന്നെല്ലാം പലരും എന്നോട് ചോദിച്ചു. അതെല്ലാം എടുക്കേണ്ടതും അന്വേഷിക്കേണ്ടതും ഇവിടുത്തെ ഉദ്യോഗ ഉദ്യോഗസ്ഥരും ഭരിക്കുന്ന പഞ്ചായത്തും ജനപ്രതിനിധികളുമാണ്. നമ്മുടെ ഉത്തരവാദിത്വം നമ്മൾ ചെയ്തിട്ടുണ്ട്, പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇത് പരിഹരിക്കപ്പെട്ടിട്ടുണ്ട് എന്നൊരു വലിയ സന്തോഷം. ഇതിന് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഒരുപാട് പേരെന്നെ ഈ വീഡിയോ കണ്ടിട്ടും വാർത്ത കണ്ടിട്ടും എല്ലാം എന്നെ വിളിച്ചിരുന്നു. ഈ തരത്തിൽ പല ആ, അഴിമതികളും ആ, നമ്മുടെ മുന്നിൽ നടക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാവുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മുന്നിൽ കാണുമ്പോൾ നിങ്ങളും ഇതിനൊപ്പം തന്നെ ഈ രീതിയിലുള്ള ആ, നമ്മളതിന് പരാതി കൊടുക്കുകയും അത് പരിഹരിക്കപ്പെടുകയും ചെയ്യണം. കാരണം പക്ഷം നമ്മുടെയും കൂടി നികുതി പണം ഉപയോഗിച്ചാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയാണ് ഓരോ വർഷ സാമ്പത്തിക വർഷവും പലയിടങ്ങളിലായിട്ട് ഇത്തരത്തിൽ പ്രവർത്തനം നടക്കുമ്പോൾ അതിലെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുവാൻ ഒരു പൗരബോധമുള്ള നമ്മൾക്ക് എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. ഇത് നോ ഇത് മേൽനോട്ടം വഹിക്കുവാൻ ഏഹ്, എഞ്ചിനീയർമാരും അതുപോലെ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ മറ്റു ജനപ്രതിനിധികളും ഏഹ്, മറ്റുള്ള ജനപ്രതിനിധികളെല്ലാം ഉണ്ട്. അവരെല്ലാം കാണുന്ന കാര്യങ്ങളാണ്. പലപ്പോഴും അവരെ അവർ മൗനം വെടിയുന്നതാണ് ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഈ അഴിമതി ചെയ്യാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നെന്ന് മനസ്സിലാക്കുന്നു. ജനങ്ങളെല്ലാവരും പൗരബോധത്തോട് പെരുമാറിയാൽ നാട് ഏഹ് വളരെ ഭംഗിയാവും. ഏഹ് ഏത് കരാറുകാരനും ആ അദ്ദേഹത്തിന്റെ പണിയിൽ ലാഭം ഉണ്ടാകണം. ഇരുപത് ശതമാനം വരെ ലാഭം കണക്ക് കണക്കൂട്ടിട്ട് തന്നെയാണെന്ന് മനസ്സിലാക്കുന്ന ഓരോ എസ്റ്റിമേറ്റും തയ്യാറാക്കുന്നത്. പിന്നെ അതിനേക്കാളും മേലെ ഒരുപാട് ലാഭം കിട്ടുമെന്നുള്ള അത്യാഗ്രഹം വരുമ്പോഴാണ് പലപ്പോഴും പണികളിൽ കൃത്രിമവും അഴിമതിയും എല്ലാം നടക്കുന്നത്. അത് നമുക്ക് അനുവദിക്കാൻ സാധിക്കില്ല. നമ്മുടെ നാടിൽ ഇത്തരം പ്രശ്നങ്ങളിൽ ഇനിയും ഇടപെട്ടുകൊണ്ടിരിക്കും. ചിലർക്കെല്ലാം എന്നോട് ഇത്തരം ഏഹ്, ഇടപെടുമ്പോൾ വളരെയധികം ഏഹ്, ദേഷ്യവും അസൂയയും ഏഹ്, എന്നെ വ്യക്തിപരമായി അവഹേളിക്കുന്ന തരത്തിലെല്ലാം പലരും ഏഹ്, പറയുന്നുണ്ട്. അത് വളരെ എൻ്റെ ഈ പത്ത് വിരലിൽ എണ്ണാവുന്ന ആളുകൾ ഇല്ല. എന്നിരുന്നാലും അവർ ഒരു പണിയുമില്ലാതെ സോഷ്യൽ മീഡിയ കുത്തിരുന്നുകൊണ്ട് എന്നെ അവഹേളിക്കുക ചെയ്യുന്നു. പക്ഷെ ഇതൊന്നും എന്നെ പിന്തിരിപ്പിക്കാൻ സാധിക്കില്ല. ഏ- ഏതെങ്കിലും കരാറുകാരുടെയോ മറ്റുള്ളവരുടെയൊക്കെയോ അപ്പം വാങ്ങി ഭക്ഷിക്കുന്നവരാണെങ്കിൽ അവരത് ചെയ്തോട്ടെ. എൻ്റെ ഏഹ്, എൻ്റെ ഉത്തരവാദിത്തം എൻ്റെ പൗരബോധം അനുസരിച്ച് നടത്തിക്കൊണ്ടിരിക്കും. ഇതിലൊന്നും ഭയപ്പെടുന്ന ആളല്ല ഷാന്റി ജോസ് തട്ടകത്ത്. അനീതിക്കെതിരെ അനീതിക്കെതിരെയും പക്ഷപാതത്തിനും എല്ലാമെതിരെ, പാർശ്വവൽക്കരിക്കപ്പെടുന്നവരുടെയും അതുപോലെ തന്നെ സങ്കടപ്പെടുന്നവരുടെയും ബുദ്ധിമുട്ടുന്നവരുടെ എല്ലാവരുടെയും പക്ഷത്ത് നിന്നുകൊണ്ട് തന്നെ ഷാന്റി ജോസഫിന്റെ പ്രവർത്തനങ്ങൾ ഇനിയും മുന്നോട്ട് പോകും, പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏഹ് എവിടെയും നിയമവിരുദ്ധമായ പ്രവർത്തനം കാണുമ്പോൾ നമ്മളതിനെ പ്രതികരിക്കും. അത് പ്രതികരിക്കാനുള്ള അവകാശവും ഉത്തരവാദിത്വവും എല്ലാം എന്നെ പോലെ നിങ്ങൾക്കുമുണ്ട്. ഞാൻ നിങ്ങളുടെ ഒരു ഭാഗമായിട്ട് തന്നെ, സമൂഹത്തിന്റെ ഒരു ഭാഗമായിട്ട് നിന്നുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ഇനിയും തുടർച്ചയായുള്ള ഈ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ പിന്തുണയുണ്ടാവണം. ഏഹ് ഒരുപാട് പേര് ഏഹ് എന്നോട് പറയുന്നുണ്ട്, നിങ്ങളെ ഈ ഈ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും നിങ്ങളെ ആക്രമിക്കുമെന്ന് വരെ പറയുന്ന സാഹചര്യങ്ങളുണ്ട്. ഇതൊന്നും ഭയക്കുന്നില്ല. കാരണം നമ്മൾ നല്ല കാര്യം ചെയ്തിട്ട് എന്നെ ആക്രമിക്കുകയോ എന്നെ അവഹേളിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഏഹ് ഈ അല്ലെങ്കിൽ അവരുടെ ഒരു ആ, അപ്പം പറ്റുന്ന ആളുകളായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. എന്നിരുന്നാലും ഇതുവരെ എനിക്ക് നൽകിയ എല്ലാ പിന്തുണയ്ക്കും സ്നേഹത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയും എന്റെ പ്രവർത്തനം മുന്നോട്ട് പോകും. കൂടെ ഉണ്ടാവണം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.